CPM വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറിയ MLA ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ rahul mamkootathil MLAക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ നിലനിൽക്കെ. അപ്പോൾ വൈറ്റ് വാഷിംഗ് ആണെന്നുള്ളത് കറക്റ്റ് അല്ല പെയ്ഡാണെന്നുള്ളത്. പിതൃശൂന്യ പത്രപ്രവർത്തനം എന്നുള്ള സാധനം ആദ്യം തുടങ്ങി വെച്ചത് എം സ്വരാജാണ്. നിങ്ങൾ രാഹുലിൻ്റെ കാര്യം മാത്രം പറയുന്നു, നിങ്ങൾ മറ്റേ വിഷയത്തിൽ എന്താ പ്രതികരിക്കാത്ത? ഏത് MLA ആണെന്ന് പറയുന്നില്ല,
പക്ഷേ ഷാജഹാൻ പറയുന്നുണ്ട് മറ്റേ പി രാജീവ് അല്ലെന്ന് പറയുന്നുണ്ട്.
ആരാന്ന് പറയണ്ടേ? അപ്പൊ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു ചുക്കും അറിയത്തില്ല. ഇങ്ങനെ രാവിലെ ഇരുന്ന് വായിക്കുന്ന പത്രം ഏതാണെന്ന് മനസ്സിലായല്ലോ.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, മെട്രോ എന്ന് പറയുന്ന ഏതൊരു ലോക്കൽ ദിനപത്രത്തിലും അതോടൊപ്പം തന്നെ ചില ലോക്കൽ ഓൺലൈൻ മാധ്യമങ്ങളിലും പിന്നെ KM ഷാജഹാനും ആണ് ഈ എനിക്ക് തോന്നുന്നു അദ്ദേഹം മറ്റേ VSന്റെ സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹവുമാണ് പുതിയൊരു മഞ്ഞക്കഥയൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ പരാമർശിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എറണാകുളം ജില്ലയിലെ ഒരു CPM MLA പറവൂരുള്ളൊരു ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് പൊക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിൽ ഒരു കമൻറ്റ് ഇങ്ങനെ വായുവിൽ ഓടി നടക്കുന്നുണ്ട്. എന്താ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
പിതൃശൂന്യ പത്രപ്രവർത്തനം എന്നുള്ള സാധനം ആദ്യം തുടങ്ങി വെച്ചത് എം സ്വരാജാണ്. അതിനെ അന്ന് VS പ്രതിരോധിച്ചപ്പം VSന് അബദ്ധം പറ്റിപ്പോയി. VS ഇതെന്താണെന്ന് മനസ്സിലാക്കിയില്ല. കാരണം VS ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം പിന്നെ കയർ തൊഴിലാളികളുടെ ഇടയിൽ കഷ്ടപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുത്തപ്പം കടുകട്ടി പ്രയോഗങ്ങളും സാഹിത്യ പദങ്ങളുടെ അർത്ഥങ്ങളും ഒന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അന്ന് ഈ ഷാജഹാനെ പോലുള്ള ആൾക്കാരല്ലേ കൂടെയുള്ളത്, അവർക്ക് ഈ മഞ്ഞ പറഞ്ഞു കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ പിതൃശൂന്യ പത്രപ്രവർത്തകർ എന്ന് പറയുമ്പോൾ പത്രപ്രവർത്തകരെ തന്തയില്ലാത്തവരെന്ന് വിളിച്ചു എന്നുള്ള രീതിയിൽ വ്യാഖ്യാനം വരികയും 2006-ലാണ് അത് VS ഷാജഹാനൊക്കെ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ട് പത്രപ്രവർത്തകരെ തന്തയില്ലാത്തവരെന്ന് വിളിച്ചെന്നുള്ള രീതിയിൽ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചവർക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് VS വൈകാരികമായിട്ട് മറുപടി കൊടുത്തു. ഇതൊരു ബാധ്യതയായി മാറിയെന്ന് കണ്ടപ്പോഴാണ് ഷാജഹാനെ പിടിച്ച് പിന്നെ VS പുറത്തിട്ടത്. ഞാനിതുവരെ സഖാവൻ തന്നെയായിരുന്നു വിളിക്കാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹം ഞാനും തമ്മിലുള്ള ടെലിഫോൺ കൺവെർസേഷൻ എനിക്ക് വളരെ ഡിസ്കംഫർട്ടബിളായിട്ട് തോന്നി. പുള്ളി രാഹുലിന് വേണ്ടിയിട്ട് അങ്ങ് വാദിക്കുക, നിങ്ങൾ രാഹുലിൻ്റെ കാര്യം മാത്രം പറയുന്നു, നിങ്ങൾ മറ്റേ വിഷയത്തിൽ എന്താ പ്രതികരിക്കാത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിൻ്റെ സമയത്ത് ഓണത്തെക്കുറിച്ച് പറയാതെ ഞാൻ ക്രിസ്മസിനെ കുറിച്ച് ക്ലാസ് എടുക്കണോ? അപ്പോൾ അതാത് സമയത്ത് പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ പ്രതികരിക്കും. അത് pinarayi vijayan ആണെങ്കിലും നരേന്ദ്രമോദി ആണെങ്കിലും VD സതീശനാണെങ്കിലും ഏതവനാണെങ്കിലും അത് പറയും. അല്ലാതെ പോലെ നിങ്ങളെപ്പോലെ സെലക്റ്റീവായിട്ട് പറയത്തില്ലെന്ന് പറഞ്ഞ് ഇച്ചിരി രൂക്ഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ട്. ഞാൻ പൊതുവെ അങ്ങനെ രൂക്ഷമായിട്ട് പുള്ളിയോട് പ്രതികരിക്കാത്ത. അപ്പോൾ ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, എന്തോ ഒരു മഞ്ഞപ്പത്രമാണ്, മെട്രോ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് പിതൃശൂന്യ പത്രപ്രവർത്തനം, തന്തേ തറവാടും ഇല്ലാത്ത വാർത്തയാണ് വന്നേക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് CPM വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറിയ MLA ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി. അത് സംഭവം ഭയങ്കര രസമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ rahul mamkootathil MLAക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ നിലനിൽക്കെ. അപ്പോൾ വൈറ്റ് വാഷിംഗ് ആണെന്നുള്ളത് കറക്റ്റ് അല്ല പെയ്ഡാണെന്നുള്ളത്.
എറണാകുളം ജില്ലയിൽ നിന്നുള്ള CPM MLA പറവൂരിൽ പട്ടാപ്പകൽ CPM വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറിയ MLA വനിതാ നേതാവിൻ്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീടിനുള്ളിൽ നിന്ന് പിടികൂടിയത്. പട്ടാപ്പകൽ, അർദ്ധരാത്രി പിടികൂടിയെന്ന് പോലുമല്ല. എറണാകുളം ജില്ലയിൽ നിന്നുള്ള CPM MLA-മാരുടെ പലരുണ്ട്. vypin ഇൽ നിന്നുള്ള ആളുണ്ട്, പിന്നെ കോതമംഗലത്തുണ്ട്, ഒക്കെയുണ്ട്. ഇത് ഏത് MLA ആണെന്ന് പറയുന്നില്ല.
കൊച്ചിയിൽ നിന്നുണ്ട്.
ആ, കൊച്ചിയിൽ നിന്നുണ്ട്. ഏത് MLA ആണെന്ന് പറയുന്നില്ല.
പക്ഷേ ഷാജഹാൻ പറയുന്നുണ്ട് മറ്റേ പി രാജീവ് അല്ലെന്ന് പറയുന്നുണ്ട്.
ആരാന്ന് പറയണ്ടേ? അപ്പൊ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു ചുക്കും അറിയത്തില്ല. ഇങ്ങനെ രാവിലെ ഇരുന്ന് വായിക്കുന്ന പത്രം ഏതാന്ന് മനസ്സിലായല്ലോ.
മെട്രോ.
പിന്നെ മുത്തുച്ചിപ്പി അതൊക്കെ വായിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും അതിൻ്റെ കുഴപ്പങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് MLA ഏതാന്നുള്ളത് പറയുന്നില്ല. ഇന്ന MLA അല്ല, രാജീവ് അല്ല എന്ന് പറയുന്നുണ്ട്. പുള്ളിയും ശക്തിധരനും കൂടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം അവിടെ ഒരു പരിപാടി നടത്തി, അവിടെയൊക്കെ വിളിച്ചതാണ്. ഞാൻ അതിൻ്റെ ഒരു പോക്കും കാര്യങ്ങളും കണ്ടപ്പോൾ VSനെ മിസ്യൂസ് ചെയ്യാനുള്ള ശ്രമമാണെന്നുള്ള സൂചനകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് VSുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാർ ഇത് VSൻ്റെ പേരിൽ ആളാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് ഷാജഹാനും ശക്തിധരനും കൂടിയാണെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഷാജഹാന് നോവണ്ടെന്ന് ഷാജഹാൻ സഖാവെന്ന് ഇത്രയും കാലം പറഞ്ഞിട്ടുള്ള സിബിയോട് പോലും. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ സംസാരത്തിനകത്ത് എനിക്ക് ഡിസ്കംഫർട്ടബിളായിട്ട് തോന്നി. സുഖകരമല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളത് വെച്ചത്. പറയുന്നത് മുഴുവൻ ഇതാ. ശ്രീ KM Shajahan ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് വേറൊന്നും വേണ്ട, ബൂർഷ പിന്നെ പത്രമുത്തശ്ശിമാരൊക്കെ ആയിക്കോട്ടെ, മനോരമ മാതൃഭൂമിയും വായിക്കുന്നത് അത്ര വലിയ തെറ്റാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതേപോലെ തന്നെ ഏഷ്യാനെറ്റ്, മാതൃഭൂമി ന്യൂസ്, മനോരമ ന്യൂസ് ഒന്ന് കാണുന്നതും വലിയ തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ബാക്കിയുള്ളതൊക്കെ കാണാതിരുന്നോ, അത് ഒന്ന് കാണുന്നത് നന്നായിരിക്കും. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ചാനൽ ചർച്ചയിൽ എന്തുകൊണ്ട് ഏഷ്യാനെറ്റും മാതൃഭൂമിയും മനോരമയും ഒക്കെ താങ്കളെ വിളിക്കുന്നില്ല എന്നുള്ളത് കൂടി താങ്കളൊന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്. ജനം TV മാത്രമാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
ഈ പറഞ്ഞ ഈ ഒരു മഞ്ഞപ്പത്രത്തിനകത്ത് വന്നിരിക്കുന്ന ഒരു വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അവിടെ കിടക്കുന്നു. ഉച്ചയ്ക്ക് ഒരു MLA ഏതെങ്കിലും വീട്ടിൽ അത് പോയിട്ടുണ്ടോ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പോയിട്ടുണ്ട് എങ്കിൽ തന്നെ എന്താണ് തെറ്റ്? അവിടെ ഗർഭം കലക്കാൻ പോയതല്ലല്ലോ.
ഇന്നത്തെ കാലത്ത് പിന്നെ എന്തായാലും അങ്ങനെ ഒരു MLA എന്നിട്ട് അങ്ങനെ ആൾക്കാർ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോണുള്ള കാലമാണ്, എത്ര വീഡിയോ പുറത്ത് വരും. കണ്ടു നിന്ന പോലെ പറഞ്ഞേക്കുന്നത്. ഞാൻ പറയട്ടെ, നമ്മൾ ആർജവത്തോടെ ഷാഫിയുടെയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് 100 വട്ടം ഈ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോഴും പറയുന്നുണ്ടല്ലോ.
ഇപ്പോഴും പറയുന്നുണ്ട്. നമ്മൾ ഡിഫാമേഷൻ വേണമെങ്കിൽ കൊടുത്തോ, ക്രിമിനൽ കേസ് വേണമെങ്കിൽ കൊടുത്തോളാൻ പറഞ്ഞിട്ട് നമ്മൾ വെല്ലുവിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ തൻ്റെ ഇടം എന്ന് പറയുന്ന സാധനം വേണം? കയ്യിൽ സ്റ്റഫില്ലാതെ ചുമ്മാതെ ഒരു കഥ ഇറക്കിയോണ്ടാണ് CPM വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറിയ MLA, Ernakulam ജില്ലയിൽ നിന്നുള്ള MLA. അപ്പോൾ 4 MLA-മാരിൽ ആരാന്ന് ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
ഈ 4 പേരുടെ കുടുംബത്തിൽ നിന്നുണ്ടല്ലോ, അവരുടെ ഭാര്യമാർ കൊണ്ട് പോലീസിൽ പരാതി കൊടുത്ത് കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പത്രവും കൊടുക്കും, ഈ വാർത്ത പറഞ്ഞയാളും കൊടുക്കും.
അതെ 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 അതെ. ഇപ്പൊ രാത്രിയോടെ ഭർത്താവ് തിരിച്ചു കൊള്ളുന്നു വരുള്ളൂ എന്ന് കരുതിയാണ്ട് അപ്രതീക്ഷിതമായിട്ട് ഉച്ചയോടെ എത്തിയിട്ട് സ്പെയർ താക്കോൽ ഉപയോഗിച്ച് തുറന്നു.
അത് മുത്തുച്ചി, ഇത് കറക്റ്റ് മുത്തുച്ചിപ്പിയാണ്. ഇത് മുത്തുച്ചിപ്പിയാ.
എന്നിട്ട് ആൾക്കാരെ കൂട്ടി ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോൾ MLA കണ്ടു.
ഇതിനകത്ത്
MLA കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. MLA കൈകാര്യം ചെയ്തു വിശദീകരിക്കാൻ ശ്രമിച്ച MLA ഭർത്താവ് ചവിട്ടി താഴെയിട്ടു. അപ്പൊ ഈ വിവരങ്ങൾ ഇവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരെ കൂട്ടത്തിലുണ്ടല്ലോ. വാഹനം ഏറെ ദൂരെ നിർത്തിയിട്ട ശേഷമാണ് MLA വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഏത് പദയാത്ര നടത്തിയിട്ട്. ഏത് MLA, Ernakulam ജില്ലയിൽ നിന്നുള്ള MLA Ernakulam ജില്ലയിൽ തന്നെ നിയോജക മണ്ഡലത്തിൽ ഇനി 2 കിലോമീറ്റർ അപ്പുറം നിർത്തി നിന്ന് കൂട്ടിക്കോ, പുള്ളി വരുന്ന വഴിക്കൊക്കെ എങ്ങോട്ടാ പോകുന്നത് ചോദിക്കാൻ ആൾക്കാരുണ്ടാവത്തില്ലേ? എന്നാൽ പിന്നെ ഇയാൾക്ക് MLAയുടെ സ്റ്റിക്കർ ഇല്ലാത്ത വണ്ടിയിലൊക്കെ പോയാൽ പോരാ, വേറെ എന്തെങ്കിലും പോയതാണെന്നുണ്ടെങ്കിൽ. ഇത് മുഴുവൻ ദുരൂഹമാണ് ഈ കഥകള്. സമീപവാസികളും ഇതിന് സാക്ഷികളായി. പിന്നെ MLA വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തി കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞതായാണ് വിവരം. ഇത് കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങനെ സാധനം കിട്ടിയിട്ട്
അപ്പൊ അതായത് പ്രാദേശിക നേതാവ് ഇടപെട്ടാൽ അപ്പം തന്നെ അത് ഒതുങ്ങുന്നവരാണ് പറവൂരുള്ള കോൺഗ്രസ്സുകാരെന്നാണ് ഇയാൾ പറയും, ഈ പത്രക്കാരൻ പറയുന്നത്.
കോൺഗ്രസ് നേതാക്കന്മാർ, അതും പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ.
മണ്ഡലത്തിൽ
MLA ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ്. പാർട്ടിക്ക് ഔദ്യോഗികമായി പരാതി ലഭിച്ചില്ലെങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഞാൻ പറയുന്നു, പറവൂര് അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയുടെ വീടിനടുത്തുള്ള ദൃക്സാക്ഷികളുള്ളതുകൊണ്ടാൽ നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. ആ സ്ത്രീയുടെ ചുറ്റിപ്പറ്റി അയൽവക്കക്കാരായിട്ടുള്ള ഒരു 25 പേരെ KM Shajahan ഒന്ന് കൊണ്ടുവരട്ടെ. 25 പേര് മതി. കാരണം അവിടെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ 5 പേര്, അയൽവക്കത്തെ വീടുകളിലെ 5 പേര്, 5 പേര് അയൽവക്കത്തെ വീടുകളായിരിക്കണം.
വേണ്ടത് 5 പേര് മതി. ആ തൊട്ട വിലക്കത്തിൽ 5 പേര്.
5 പേര് ദൃക്സാക്ഷികൾ, അവർ പറയട്ടെ.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിവാദം നിലനിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എന്തിനു വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളൊരു വാർത്ത ആണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകത്തില്ലേ?
അവിടെയാണ് ഞാൻ പറഞ്ഞത് KM ഷാജഹാന്റെ നിലവാരം ഇവിടെ എത്തിയെന്ന്.
മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക്, മറ്റൊരാളുടെ അഭിപ്രായത്തിലേക്ക്, മറ്റൊരാളുടെ നിലപാടിലേക്ക് ഒക്കെ വേറൊരാൾ കടന്നു കയറുന്നത് എന്തിനാന്നേ? അവരവർക്ക് അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വം ഇല്ലേ? ആ വ്യക്തിത്വത്തിലേക്ക് മറ്റൊരുവന്റെ ഉപദേശം എന്തിനാ?
വേറെ ആർക്കെങ്കിലും ദ്രോഹമില്ലാത്തതാണെങ്കിൽ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അതേസമയം വുമൺ ട്രാഫിക്കിംഗ് നടത്തുക, പിന്നെ കണ്ടാൽ ഉടനെ ടൂൺ ചെയ്യാൻ നോക്കുക, കാണുന്നവരോടെല്ലാം വഴിയെ പോകുന്നവരോടെല്ലാം ക്രഷാന്ന് പറയുക, എന്നിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഗർഭം ഉണ്ടാക്കുക, എന്നിട്ട് അടുത്ത ദിവസം തൊട്ട് തന്നെ മെസ്സേജ് അയക്കുക.
നിങ്ങളുടെ നിലപാടിതായിരിക്കണം.
മണ്ഡലത്തിലെ ആൾക്കാർ വിളിച്ചാൽ ഫോൺ എടുക്കാൻ സമയമില്ല, ഡയറക്റ്റ് അറ്റൻഡ് ചെയ്തില്ല സ്റ്റാഫ്. കണ്ടോ, രാത്രി ഇരുന്നുള്ള പെണ്ണുങ്ങൾക്കൊന്നും അയക്കുമ്പോൾ സ്റ്റാഫൊന്നും വേണ്ട, നേരിട്ട് എല്ലാം അന്ന് കണ്ടവർക്ക് അന്ന് തന്നെ മണിക്കൂറുകൾ കഴിയുമ്പോൾ മെസ്സേജ് അയക്കുന്നു. എന്തായിരുന്നാലും ഇതിനകത്ത് ഇത് കൊടുത്ത ഈ പത്രം ഏതാണെന്നറിയത്തില്ല, മുഖ്യധാര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. KM Shajahan Ernakulam ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്നുള്ള ഏത് MLA ഏത് സ്ത്രീയുടെ വീട്ടിൽ നിന്ന് മർദ്ദനമേറ്റെന്ന് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് ഈ ചാനലിനെ ഈ പത്രത്തെക്കുറിച്ച് പിന്നെ അറിയാത്തതുകൊണ്ട് ആ പത്രം പിന്നെ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് അവരെ പിന്നെ വെല്ലുവിളിക്കാൻ പോകുന്നില്ല, അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നില്ല.
പക്ഷെ ആ പത്രം DTP ആണെന്ന് പോലും പറയാൻ പറ്റത്തില്ല.
പ്രിയപ്പെട്ട KM ഷാജഹാനോട് പറയാനുള്ളത്, ദിവസം അറ്റ്ലീസ്റ്റ് വേറൊന്നുമില്ലെങ്കിലും ഇപ്പം പിന്നെ നിങ്ങൾ പോകുന്ന രാഷ്ട്രീയ ലൈനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പത്രങ്ങളാണ് മനോരമയും മാതൃഭൂമി. അതെങ്കിലും ദിവസം ഒന്ന് വായിക്കാൻ, ഹെഡ്ലൈനെങ്കിലും വായിച്ചു പോകുന്നത് നന്നായിരിക്കും എന്നൊരു ഉപദേശത്തോടുകൂടി തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.